ടീച്ചർ ഇപ്പം അംഗീകാരങ്ങളുടെ നിറവിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ്. അപ്പം ടീച്ചറുടെ ഈ മേശപ്പുറത്ത് തന്നെ നമുക്ക് കാണാം നിരവധി അനവധി അംഗീകാരങ്ങളാണ് ടീച്ചറെ തേടിയെത്തിയിരിക്കുന്നത്. ഇപ്പം ഏറ്റവും ദൂരെ പോയി നമുക്ക് മേടിച്ചിട്ടുള്ള ഒരു അംഗീകാരം എവിടുന്നായിരിക്കും?
അത് പഞ്ചാബിലെ.
പഞ്ചാബിൽ, നമ്മുടെ കേരളം വിട്ടുപോയി വാങ്ങിയ ഒരു അംഗീകാരം. അത് എന്തിന്റെ ബേസിലായിരുന്നു?
അത് പഞ്ചാബിലെ സ്പീക്കറാണ് എനിക്ക് തന്നത്. അത് നാഷണൽ അവാർഡാണ്, വിവേകാനന്ദ നാഷണൽ അവാർഡ്.
നമസ്കാരം, ഞാൻ രാജീവ് ബുധനൂർ. ഇന്ന് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് പടനിലം, നൂറനാട് പടനിലത്തുള്ള ഒരു ചിത്രമാല എന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. അവിടെ വത്സല ജയചന്ദ്രൻ എന്ന് പറയുന്ന ഒരു ടീച്ചറെയാണ് പരിചയപ്പെടുന്നത്. അനവധി നിരവധി പുരസ്കാരങ്ങൾ നേടിയിട്ടുള്ള അധ്യാപികയാണ്, നാഷണൽ അവാർഡ് നേടിയ അധ്യാപികയാണ്. ടീച്ചർ പല മേഖലകളിലും വ്യക്തിമുദ്ര പതിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കലാകാരിയാണ്. നമുക്കൊന്ന് പരിചയപ്പെടാം.
ടീച്ചർ ഇപ്പം അംഗീകാരങ്ങളുടെ നിറവിൽ ഇങ്ങനെ നിൽക്കുന്ന ഒരു മഹാവ്യക്തിത്വമാണ്. അപ്പം ടീച്ചറുടെ ഈ മേശപ്പുറത്ത് തന്നെ നമുക്ക് കാണാം നിരവധി അനവധി അംഗീകാരങ്ങളാണ് ടീച്ചറെ തേടിയെത്തിയിരിക്കുന്നത്. ഇപ്പം ഇവിടെ എത്തിയിരിക്കുന്നത് എടപ്പോൺ ഹൈസ്കൂളിലെ എൻ്റെ അധ്യാപികയായിരുന്നു, ചിത്രകലയുടെ അധ്യാപികയായിരുന്നു. അപ്പം ടീച്ചറെ ഇന്നിവിടെ വന്ന് കണ്ടത് വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ടീച്ചർ ചെയ്തതിൽ ഒരു വർക്കാണ് ഈ നെറ്റിപ്പട്ടം. നമുക്ക് ബാഗിൽ കാണുന്ന ഈ നെറ്റിപ്പട്ടം ഇത് ടീച്ചറുടെ ഒരു വർക്കാണ്.
ടീച്ചർ ഏതോ വർക്കാണ്.
ടീച്ചറെ ഇങ്ങനൊരു നെറ്റിപ്പട്ടം ചെയ്യാൻ ഒരു എത്ര ദിവസത്തെ കഷ്ടപ്പാടെടുക്കും?
ഇത് രണ്ടാഴ്ച, ഈ 5.5 അടിയുടെ നെറ്റിപ്പട്ടമാണിത് കാണുന്നത്. രണ്ടാഴ്ച സമയം എടുക്കും. ഫുൾ ടൈം അങ്ങനെ ഇരിക്കാൻ പറ്റത്തില്ലല്ലോ. പല അളവിലുള്ള നെറ്റിപ്പട്ടങ്ങളിങ്ങനെ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും വലുതാണ്
ഈ കാണുന്ന വലിയ നെറ്റിപ്പട്ടം
വലിയ.
എത്ര ആൾക്കാർ പിന്നെ ടീച്ചറെ അടുക്കലായിട്ട് ചിത്രകല പഠിക്കാനായിട്ട് എത്തുന്നുണ്ട്? എത്ര ആൾക്കാരായിട്ട് ഇവിടെ എത്തുന്നുണ്ട്?
ഇപ്പം 150-ൽ കൂടുതൽ ആൾക്കാർ പഠിച്ചു കഴിഞ്ഞു.
ചിത്രകല ഇവിടെ വന്ന് അഭ്യസിച്ചിട്ട് പോകുന്നുണ്ട്.
ഇവിടെ വന്ന് പഠിച്ചു കഴിഞ്ഞു.
അതിന് പ്രായപരിധി അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അങ്ങനൊന്നുമില്ല.
ഇല്ല, വലിയവരെ വന്നിട്ട് ഇവിടെ പഠിക്കുന്നുണ്ട്.
ചെറിയ കുട്ടികളും വലിയവരും ജോലിക്കാർ, അങ്ങനെ ഉദ്യോഗസ്ഥന്മാർ, ഉദ്യോഗസ്ഥകൾ, അങ്ങനെ എല്ലാവരും വരുന്നുണ്ട്.
ഇപ്പം നെറ്റിപ്പട്ടം ചെയ്യുന്നുണ്ട് ടീച്ചർ ചെയ്യുന്ന മ്യൂറൽ വർക്കുകൾ. അപ്പം ഈ ഇത് വെച്ച് നോക്കുമ്പോൾ നെറ്റിപ്പട്ട വർക്കാണോ അല്ലെ മ്യൂറലാണോ ടീച്ചർക്ക് ഏറ്റവും അധികം ചെയ്യാൻ ഇഷ്ടമുള്ള ഒരു വർക്ക്?
എനിക്ക് ചുവർച്ചിത്രം ചെയ്യാനാണ് ഇഷ്ടം. നെറ്റിപ്പട്ടം എന്ന് പറയുമ്പോൾ അത് ഒരാഴ്ച മതി, നമ്മൾ 2.5 അടിയുടെ 3.5 ചെയ്യാൻ വേണ്ടി.
അടിയും ചെയ്യാൻ വേണ്ടി
അപ്പോൾ അതങ്ങനെ ഫുള്ളായിട്ട് ഇത് വീടുകളിൽ അലങ്കാരത്തിനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഇത് സാധാരണ.
നെറ്റിപ്പട്ടം. അപ്പൊ അതിന് നല്ല ഓർഡർ വർക്ക് വരുന്നുണ്ടോ?
ഓർഡറുണ്ട്, ഒരുപാട് ഓർഡറും ഉണ്ട്.
ഓർഡർ ഉണ്ട്.
പിന്നെ പഠിക്കുന്നുമുണ്ട്. കുറേ കുട്ടികൾ വന്ന് പഠിച്ചിട്ട് പോയി. അപ്പോൾ അവർക്കതൊരു വരുമാന മാർഗവും കൂടെ ആയിട്ടുണ്ട്.
നാഷണൽ സ്കിൽ ഇന്ത്യ മിഷൻ്റെ അംഗീകാരം ഈ സ്ഥാപനത്തിന് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ അതിപ്പം 2015-ൽ.
2015.
അപ്പം അന്ന് മുതൽ ഈ സർട്ടിഫിക്കറ്റ് നല്ല വാല്യൂ ഉള്ള സർട്ടിഫിക്കറ്റാണ്. അപ്പം അതിന് ടെസ്റ്റൊക്കെ നടത്തി പിന്നെ മാർക്കൊക്കെ ഇട്ട് ഡൽഹിയിലേക്ക് അയച്ചു കൊടുക്കും. അവിടെ നിന്നാണ് അവർ സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്യുന്നത്.
ഇവിടെ പഠിക്കുന്ന സ്റ്റുഡൻസിനാണ്
അങ്ങനെ ഇവിടെ പഠിക്കുന്ന എല്ലാവർക്കും ഇല്ല, നന്നായി വർക്ക് ചെയ്യാൻ കഴിവുള്ളവർക്കൊക്കെ കിട്ടുന്നുണ്ട്.
നമ്മൾ ഈ സർട്ടിഫിക്കറ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇവിടെ പഠിക്കുന്ന ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ചുവർ ചിത്രം പഠിക്കുന്നുണ്ടുള്ള പ്രയോജനം എന്തായിരിക്കും?
ചുവർച്ചിത്രം എന്ന് പറയുന്ന ഒരു ക്ഷേത്രകലയല്ലേ, അത് നല്ല രീതിയിൽ അത് പഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് പിന്നെ ഒരു വരുമാന മാർഗം ഒന്നാമത്തേത്.
ക്ഷേത്രങ്ങൾ
പിന്നെ അല്ലാതെ തന്നെ നമ്മൾ ഈ പുരാതനമായിട്ടുള്ള ഒരു കല പഠിക്കുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്.
ഈ ചുവർ ചിത്രം ബേസ് ചെയ്തുള്ള വരപ്പ് കൂടുതലായിട്ടും വരുന്നത് എങ്ങനെയായിരിക്കും? തുണി, ഈ സാരി പെയിന്റിങ്, ക്യാൻവാസിൽ ഇപ്പം ഈ പുതിയ ഡ്രസ്സിലേക്ക് വരച്ചു കൊടുക്കുന്നുണ്ട്.
അല്ല, ക്യാൻവാസിലാണ്. പിന്നെ തുണിയിലും ചെയ്യുന്നുണ്ട് ഞാൻ. ഡ്രസ്സിലും ഒക്കെ ഒരുപാട് വരച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ അതുകൊണ്ടാണ് ഇപ്പൊ കൂടുതൽ പേര് അതിലേക്ക് പഠിക്കാനായിട്ട് കൂടുതലായിട്ട് എത്തുന്നത്,
സാരി. അതെല്ലാം ഓരോരുത്തർക്കും ഓരോ താല്പര്യങ്ങളല്ലേ, അതനുസരിച്ച് അവർ വന്ന് പഠിച്ച് പോകുന്നു.
പഠിച്ചിട്ട് പോകും. അപ്പം ഈ ഇരിക്കുന്ന അംഗീകാരങ്ങളെല്ലാം ടീച്ചർക്ക് കിട്ടിയിട്ടുള്ളതാണ്. ഇതൊക്കെ ഒന്ന് പരിചയപ്പെടുത്താൻ ടീച്ചറിന് ഓർമ്മയിലുണ്ടാവുമോ? ഇത് എവിടെ നിന്ന് കിട്ടിയതാ, അല്ലെങ്കിൽ ഏതൊക്കെ സാഹചര്യം, എല്ലാം ഓർമ്മയുണ്ടോ?
എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാം ഓർമ്മയുണ്ട്.
അത് തന്നെ വലിയ കഴിവാണ്. നമ്മളെ അംഗീകരിച്ച സ്ഥലങ്ങളും നമ്മൾ മറക്കുന്നില്ല, എന്ത് സാഹചര്യത്തിൽ കിട്ടിയെന്നും നമ്മൾ മറക്കുന്നില്ല. അപ്പൊ ഒരൊറ്റത്തൊന്ന് ഒന്ന് രണ്ടെണ്ണം ഒന്ന് പരിചയപ്പെടുത്തിയേക്കാം. ഇത് എവിടുന്ന് കിട്ടിയായിരിക്കും?
ഇത് കണ്ണൂരിൽ നിന്ന്
കണ്ണൂര്.
കിട്ടിയതാണ്. കേരള ആർട്സ് ആൻഡ് പബ്ലിക്കേഷൻസിൻ്റെ ഒരു അവാർഡ്. അവരിവിടെ വന്ന് ഇങ്ങോട്ട് എന്നെ വിളിച്ച്, ഞാൻ പറഞ്ഞു ഇത്രയും ദൂരെയൊന്നും എനിക്ക് വരാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
പിന്നെ അവരിവിടെ വന്ന് തന്നു.
ഇപ്പം സ്കൂളിൽ നിന്ന് റിട്ടയർഡ് ആയിട്ട് എത്ര വർഷമായി?
മറ്റേ ഇപ്പം 2015-ലായിരുന്നു.
5. അപ്പം അതിനു മുമ്പ് ഈ സ്ഥാപനം തുടങ്ങിയായിരുന്നു ഇവിടെ?
ഇല്ല ഇല്ല, ഇല്ല.
ഇല്ല,
അത് കഴിഞ്ഞ് എനിക്ക് സമയം എപ്പോഴല്ലേ കിട്ടിയത്.
കിട്ടിയത്.
ഞാൻ അല്ലാതെ വീട്ടിൽ ഇരുന്നൊക്കെ വരയ്ക്കുകയൊക്കെ ചെയ്യുന്നല്ലോ. റിട്ടയർ ചെയ്തതിന് ശേഷമാണ് കൂടുതൽ വരയിലേക്ക് അങ്ങ് നീങ്ങിയത്.
വരകളിലേക്ക് ഇറങ്ങി വരാൻ കഴിഞ്ഞത്.
അങ്ങനെ പിന്നെ പോയി അന്ന് ആദ്യമായിട്ട് എനിക്ക് ഈ ചുവർച്ചിത്രം അറിയത്തില്ലായിരുന്നു.
ആ ആ വരയ്ക്കെങ്കിലും
മറ്റുള്ളതൊക്കെ വരയ്ക്കുമെങ്കിലും ഇത് പ്രത്യേക രീതിയിൽ പഠിച്ചെങ്കിലേ ഒക്കത്തുള്ളൂ അതിൻ്റെ ആദ്യം മുതൽ.
ഒക്കത്തുള്ളൂ.
അങ്ങനെ പോയി പഠിച്ച്.
ചുവർ ചിത്രം. പിന്നെ എനിക്കിതിനോടങ്ങ് ഭയങ്കരമായുള്ള താല്പര്യം വന്നു. അങ്ങനെ ഞാനിപ്പോൾ ഇത് മാത്രമാണ് ഇപ്പം ചെയ്യുന്നത് കൂടുതൽ.
ചെയ്യുന്നത്. അപ്പം ഇത്
ഒരുപാട് ചിത്രങ്ങൾ ഞാൻ വരച്ച് US-ലും സിംഗപ്പൂരും ഒക്കെ കൊടുത്തിട്ടുണ്ട്.
ഇവിടുന്ന് ഒരുപാട് വരച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്,
വരച്ച് പുറത്തേക്ക് പോയിട്ടുണ്ട്. US-ൽ തന്നെ ഒരു മൂന്ന് നാലെണ്ണമെങ്കിലും കൊടുത്തിട്ടുണ്ട്.
കൊടുത്തു വിട്ടിട്ടുണ്ട്.
കൊടുത്തയച്ചു കുറേ.
ഇപ്പം ഇവിടെ ഏതൊക്കെ തരത്തിലുള്ള ചിത്രകലയാണ് പഠിപ്പിക്കുന്നത്?
ഇവിടെ മ്യൂറൽ ചിത്രങ്ങളാണ് മെയിനായിട്ട് പഠിപ്പിക്കുന്നത്.
മെയിനായിട്ടുള്ള മ്യൂറൽ,
പിന്നെ നെറ്റിപ്പട്ടം പഠിപ്പിക്കുന്നുണ്ട്, സാരി മ്യൂറൽ, പിന്നെ പോട്ട് പെയിൻറ്റിങ്, പിന്നെ ഗ്ലാസ് പെയിൻറ്റിങ്.
ഗ്ലാസ് പെയിന്റിങ്, ഇതെല്ലാം തൊട്ടപ്പുറത്ത് കാണുന്ന സ്ഥാപനത്തിലാണ്.
ഇത്
അപ്പൊ ഇത് ടീച്ചർ ഓഫീസാണ്.
ആ ആ
ഓഫീസാണ്.
അപ്പൊ നമുക്ക് അവിടേക്കൊന്ന് ചെല്ലാം.
ഓഫീസും ആർട്ട് ഗാലറി എല്ലാം കൂടെ.
എല്ലാം കൂടെയാണ് ഇവിടെ. അപ്പൊ നമ്മുടെ ആ പഠിപ്പിക്കുന്ന സ്ഥലത്തേക്ക് നമുക്കൊന്ന് കയറി ചെല്ലാം. ഇപ്പം ഏറ്റവും ദൂരെ പോയി നമ്മൾ മേടിച്ചിട്ടുള്ള ഒരു അംഗീകാരം എവിടുന്നായിരിക്കും?
അത് പഞ്ചാബിലെ
പഞ്ചാബിൽ, നമ്മുടെ കേരളം വിട്ടുപോയി വാങ്ങിയ ഒരു അംഗീകാരം.
ആ
അത് എന്തിന്റെ ബേസിലായിരുന്നു?
അത് പഞ്ചാബിലെ സ്പീക്കറാണ് എനിക്ക് തന്നത്. അത് നാഷണൽ അവാർഡാണ്, വിവേകാനന്ദ നാഷണൽ അവാർഡ്. അപ്പം അതിന് പോയി എല്ലാം വളരെ ഭംഗിയായിട്ട് ഇതെല്ലാം കഴിഞ്ഞു.
അത് ചിത്രകല ബേസ് ചെയ്താണോ അതോ ചിത്രകല?
അത് ചിത്രകല. ആ ആ
അപ്പം ചിത്രകല വിട്ടിട്ട് ടീച്ചർ പിന്നെ എഴുത്തിന്റെ മേഖലയിലേക്ക് ഒരു യാത്ര നടത്തിയിട്ടുണ്ട്,
ആ എഴുത്തിന്റെ ഇപ്പോൾ ഒരു ബുക്കിറക്കി, കണിക്കൊന്ന പൂത്തപ്പോൾ. ആ
കണിക്കൊന്ന പൂത്തപ്പോൾ. അതിപ്പം എത്ര വർഷമായിട്ട് എഴുത്തിലേക്ക് മാറിയിട്ടേ?
ഇപ്പം 2 വർഷമേ ആയുള്ളൂ ഞാൻ എഴുതാൻ തുടങ്ങിയിട്ട്.
എഴുത്തിലേക്ക്. കവിതയാണോ ചെറുകഥയാണോ കൂടുതൽ?
ഇപ്പം കവിത, പിന്നെ ലേഖനങ്ങൾ എഴുതും, പിന്നെ യാത്രാ വിവരണം, ഇതെല്ലാം ചെറിയ രീതിയിൽ എഴുതുന്നുണ്ട്.
ആ, എഴുതി മാറുന്ന ഒരു ബുക്കാക്കി കഴിഞ്ഞു. അപ്പം ആ ബുക്കിന്റെ പേരെന്തായിരിക്കും ടീച്ചർ ഇപ്പൊ എഴുതി നമ്മൾ പബ്ലിഷ് ചെയ്തിട്ടുള്ള ആ ബുക്കിന്റെ പേര്?
അതിൻ്റെ പേര് കണിക്കൊന്ന പൂത്തപ്പോൾ.
കണിക്കൊന്ന പൂത്തപ്പോൾ. അപ്പൊ ഇതാണ് ടീച്ചറുടെ പുതിയ ബുക്ക്.
വാഴ എൺപത് 85.
പറയണമെന്ന് നിസ്സാര കാര്യമല്ലല്ലോ.
കുറച്ച് ചേമ്പ്, അങ്ങനെ ചീര, അതുപോലെ
കാര്യങ്ങൾ പറയണം.
കാബേജ്, അതുപോലെ എല്ലാം ഉണ്ട്.
പക്ഷെ ഇച്ചിരി ഹൈലൈറ്റ് എന്ന് പറയുന്നത്.
ടീച്ചറെ, മ്യൂറൽ പെയിന്റിന് അടിസ്ഥാനമായിട്ട് എത്ര വർണ്ണമാണ്?
ടീച്ചറെ, സ്കെയിൽ.
5 കളറുകളാണ് ഇതിന് ഉപയോഗിക്കുന്നത്.
5 കളറ്.
ആ
അപ്പോൾ ആ 5 കളറിനെ ബേസ് ചെയ്തിട്ടാണ് മ്യൂറൽ കണ്ടിന്യൂ വരച്ച് വരുന്നത്.
ആ അതെ.
അതെ. അപ്പോൾ ഈ ഒരു
അത് ഏതൊക്കെ കളറായിരിക്കും ടീച്ചർ? അത്
അത്
ഈ 5 കളർ എന്ന് പറയുമ്പോൾ ഏതൊക്കെ കളറായിരിക്കും?
ബ്ലൂ, ഗ്രീൻ, റെഡ്, പിന്നെ ബ്ലാക്ക്, പിന്നെ വൈറ്റ്, അങ്ങനെ 5 കളർ.
ഇത്രയും കളറാണ്.
ആ ആ
ഇതാണ് ഇതിന്റെ ബേസ് അല്ലേ? ഇതിനെ ബേസ് ചെയ്താണ് ബാക്കി കളറുകൾ നമ്മൾ കോമ്പിനേഷൻ ചെയ്തെടുക്കുന്നത് അല്ലേ?
ആ അതുകൊണ്ട് വേറെ എല്ലാ കളറുകളും ഒന്നും പിന്നെ ഇതിൻ്റെ മിക്സിങ് ഒക്കെ നമ്മൾ ചെയ്ത് ശരിയാ ചെയ്തെടുക്കാം.
കോമ്പിനേഷൻ ചെയ്തെടുക്കുക ഓക്കെ
ഈ ചെങ്കൽ കളറാണ്, ഈ നല്ല ശരിക്കുള്ള റെഡല്ല നമ്മളിതിന് കൊടുക്കുന്നത്, ഒരു ചെങ്കല്ല് പോലുള്ള ആ കളറാണ് മിക്സ് ചെയ്ത്.
കൊടുക്കുന്നത്. ഓ ശരി. ഇപ്പോൾ ഡൗട്ട് ചോദിച്ചോളൂ, ചെങ്കൽ കളറിലേക്ക് വരുത്തുമ്പം ഈ പറഞ്ഞ 5 കളറിൽ ഏതായിരിക്കും ടീച്ചർ കൂടുതൽ യൂസ് ചെയ്യുന്നത് ചെങ്കല്ലിലേക്ക് കൊണ്ടുവരാനായിട്ട്?
2 കളറുകൾ തമ്മിൽ മിക്സ് ചെയ്താൽ റെഡ് തന്നെ, റെഡ് നേരിട്ടെടുക്കത്തില്ല, അതിൻ്റെ കൂടെ വേറെ കളർ കൂടെ മിക്സ് ചെയ്താണ്.
ആ, മിക്സ് ചെയ്താണ് നമ്മൾ ഇതിലേക്ക് കൊണ്ടുവരുന്നത് അല്ലേ?
ആ ഉണ്ട്.
പണ്ട് കാലങ്ങളിലൊക്കെ
അതുപോലെ യെല്ലോ, അതുപോലെ യെല്ലോയും ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ കേട്ടോ. യെല്ലോ കളറാണെങ്കിലും 2-3 കളർ കൂടെ ചേർത്താണ് അതിൻ്റെ ഇത്.
യെല്ലോ എടുക്കുന്നത്, ഡയറക്റ്റ് യെല്ലോ അല്ല എടുക്കുന്നത്.
കാവി മഞ്ഞയെന്ന് പറയും, കാവി ചുമപ്പ്, കാവി മഞ്ഞ, അതിനങ്ങനെ പറയും.
ഇതാണ് ടീച്ചർ പഠിപ്പിക്കുന്ന കുട്ടി അല്ലേ? കുട്ടികൾ എല്ലാവരും എത്തിയിട്ടില്ല അല്ലേ?
അതെ അതെ, എല്ലാവരും എത്തിയില്ല, എല്ലാവരും വല്ലപ്പോഴും ഒക്കെ വരത്തുള്ളൂ, എന്നും വരണ്ടല്ലോ.
എല്ലാവരും എത്തിയിട്ടില്ല. ആ ആ ഇത് മ്യൂറലാണല്ലേ?
ആ സരസ്വതി ദേവിയുടെ ഒരു മ്യൂറൽ ചിത്രം.
സരസ്വതിയുടെ മ്യൂറൽ ചിത്രം വരച്ച് പഠിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ഇപ്പൊ എത്ര ദിവസം എടുത്താണ് വരയ്ക്കാനായിട്ട്?
ഇതിപ്പം 2 ആഴ്ച എടുത്തു കാണും.
രണ്ടാഴ്ച എടുത്താണ്. മോളിപ്പോ എത്ര നാളായിട്ട് പഠിക്കുന്നുണ്ട്?
ഞാനിപ്പം ഒരു 3-4 മാസമായി.
3-4 മാസമായി പഠിക്കുന്നുണ്ടല്ലേ?
ആഹ്.
Okay okay.
രണ്ടാമത്തെ ചിത്രമാണ്. ആദ്യം ഗണപതിയായിരുന്നു ആദ്യം.
രണ്ടാമത്തെ ചിത്രമാണ്.
കുറച്ചേരം അനക്കാതെ വെച്ചേ.
ഒന്ന് ടീച്ചറെ കണ്ടിരിക്കുകയാണ്. ടീച്ചർ അത്യാവശ്യം കുറച്ച് സ്റ്റുഡൻസ് മാത്രമേ ഇവിടെ എത്തിയിട്ടുള്ളൂ. അപ്പോൾ അവരെ നമ്മളൊന്ന് ചെറിയ രീതിയിൽ പരിചയപ്പെട്ടു. ടീച്ചറെ, ഇതല്ലാതെ ടീച്ചർക്ക് വീട്ടിൽ മറ്റെന്തെങ്കിലും സൈഡായിട്ട് ടീച്ചർ ഒരു നേരം പോക്കായിട്ട് കണ്ടെത്തിയിട്ടുണ്ടോ?
ആ നേരം പോക്ക് ആയിട്ട് അല്ല, അതിനോടുള്ള കൃഷിയോടുള്ളൊരു താല്പര്യം കൊണ്ട് കുറേ കൃഷിയൊക്കെ ചെയ്യുന്നുണ്ട്.
ഒഴിവ് സമയങ്ങൾ?
കുറേ ഏത്തവാഴ കൃഷിയുണ്ട്, പിന്നെ കുറേ ഫ്രൂട്ട്സ്, പച്ചക്കറികൾ, വെജിറ്റബിൾസ് എല്ലാം ഉണ്ട്.
ആ ആ ഉണ്ട്.
ഉണ്ട്.
നേരത്തെ അറിഞ്ഞില്ലല്ലേ, നമ്മൾ അവിടേക്ക് ചെന്നേനെ, കൃഷി സ്ഥലത്തേക്ക് നമ്മൾ ആദ്യം എത്തിയേനെ.
ആ അവിടെ
അല്ല, നമ്മളെ ടീച്ചറിനോട് ഉള്ള സ്നേഹം കൂടുന്ന എവിടെന്ന് വെച്ചാല് ഈ തിരക്കുകൾക്കിടയിൽ ഇതിനെല്ലാം സമയം കണ്ടെത്തുക എന്നുള്ളതാണ്.
എല്ലാ സമയം കണ്ടെത്തും.
അതെല്ലാവർക്കും പറ്റുന്നതല്ല.
ആ
പിന്നെ കുറേ ചെടികളുണ്ട്. ചെടികളോട് ഭയങ്കര താല്പര്യമാണ് എനിക്ക് കുറേ.
കൃഷിയും കലയും ഒരുപോലെ കൊണ്ടുപോകാൻ പറ്റിയൊരു അതൊരു സമയം തന്നെ വേണ്ട ഒരു വലിയൊരു ശ്രമകരമായ പരിപാടിയാണ്.
തീർച്ചയായും. അതല്ല, അത് ശ്രമത്തെക്കാൾ ഉപരി ഒരു മനസ്സാണ്. ആ
മനസ്സ്
ആ,
മനസ്സുണ്ടെങ്കിൽ ശ്രമിക്കാൻ തയ്യാറാകത്തുള്ളൂ.
ഉള്ളു
നമ്മളെ കൊണ്ട് ഒക്കുന്ന രീതിയിലൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ സഹായത്തിനൊരാളുണ്ട് കൃഷിയൊക്കെ ചെയ്യാനും.
ഇതൊക്കെ കംപ്ലീറ്റ് ആയി ചിത്രമാണോ ഇത്? ചിത്രം ആയിട്ടില്ല അല്ലേ?
ഇത് കംപ്ലീറ്റ് ആയിട്ടില്ല. ഇത് ഞാനിങ്ങനെ ഇട്ടേക്കുവാ ഈ ചുവർ ചിത്രത്തിന്. അപ്പം നമ്മൾ ഭിത്തിയെ ചെയ്യുന്ന രീതി ഒന്ന് പഠിപ്പിക്കാൻ വേണ്ടി ഇടയ്ക്കിടയ്ക്ക് കുട്ടികൾക്ക്, അപ്പോൾ അതിന് വേണ്ടിയുള്ളതാണ്.
ഓ ശരി, ഓ ശരി ശരി. അപ്പൊ ഇതിന് പുറത്ത് വീണ്ടും കളർ ചെയ്ത് കളർ ചെയ്ത് പഠിപ്പിക്കുകയാണോ ചെയ്യുന്നത്?
ഇവിടെ ഇതൊന്നും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഇവിടെ ഇത്രയുടെ ചെയ്യാൻ ഔട്ട്ലൈൻ മാത്രമേ ഇട്ടിട്ടുള്ളൂ.
ഓ ശരി ശരി.
ഉള്ളു. ടീച്ചർ അങ്ങനെ ഉള്ളപ്പോഴേ മറ്റേതെങ്കിലും ഒരു ക്ഷേത്രത്തിന്റെയോ അല്ലെങ്കിൽ ഒരു വീടിന്റെയോ പോയി ചെയ്തു കൊടുത്തിട്ടുണ്ടോ?
ആ, പക്ഷേ ഇല്ല, എനിക്ക് ഓർഡർ വന്നിട്ടുണ്ട്, ഞാൻ പോയിട്ടൊന്നുമില്ല. എനിക്ക് പോയി ചെയ്യാൻ ഒരു മാസമൊക്കെ അവിടെ നിൽക്കണ്ടേ?
പോണം,
അപ്പൊ നമ്മുടെ ക്ലാസ്സും
നിൽക്കണം. പക്ഷെ ഇനി അടുത്ത ഒരു ഇതായിട്ട് ടീച്ചർ അത് എടുത്തിട്ട് അത് പോയി ചെയ്യണം. ഏതെങ്കിലും ഒരു വർക്ക് പുറത്തൂടെ പോയിട്ട് അങ്ങനെ ഒരു വർക്ക് ചെയ്യാമെങ്കിൽ
അതിനുള്ള അതൊരു താല്പര്യമൊന്നുമില്ല. നമ്മളൊക്കെ ഇങ്ങനെ പുറത്തോട്ട് പോയി ചെയ്യാനും ഇപ്പം ഇവിടെ തന്നെ ഇഷ്ടംപോലെ ജോലികളുണ്ട്. അതുകൊണ്ട് പിന്നെ
ഇവിടെ തന്നെ സമയം തികയുന്നില്ലല്ലേ?
സമയം തികയുന്നില്ല.
സമയം തികയുന്നില്ല. അല്ല, സ്ത്രീകളെ പുറത്തേക്ക് പോയിട്ടൊരു ചുവർ വരച്ചതായിട്ട് എൻ്റെ അറിവിൽ അങ്ങനെ കുറവാണ്.
ഉണ്ട്, ഇവിടെ പഠിച്ച കുട്ടികളൊക്കെ
ആ ഉണ്ട്, ചെയ്യുന്നുണ്ട്.
പുറത്ത് പോയി ചെയ്യുന്നുണ്ട്.
ചെയ്യുന്നുണ്ട്. ആദ്യകാലത്തൊക്കെ പഠിച്ച.
അതന്നല്ല, ഇപ്പൊ മ്യൂറൽ ഒരുപാട് സാധ്യതയുള്ള ഒരു കാര്യമാണ്.
ആ
കാര്യം ഇപ്പം ഒരു വീടൊക്കെ പണിയുമ്പോ ഇന്റീരിയറിലാണ് ഇന്നിപ്പം 50 ലക്ഷം ഒരു വീട് വെച്ചാല് വീണ്ടും ഒരു 50 ലക്ഷം രൂപ ഇന്റീരിയറിൽ മാത്രമേ കൊടുക്കുന്നത്.
ആ ആ
അപ്പം ഈ അതിനകത്ത് വരുന്നതാണ് ഇതെല്ലാം, ചുമർ ചിത്രകലയും കാര്യങ്ങളും ഒക്കെ. അത് ഹൈലി പ്രൊഫഷണൽ ആയിട്ടുള്ള ടീച്ചറെ പോലെയുള്ള ആൾക്കാരെ കൊണ്ടാണ് പലരും ചെയ്യിപ്പിക്കുന്നത്. അതൊക്കെ ഭയങ്കര കോസ്റ്റ്ലി ആയിട്ടാണ് ചെയ്യിപ്പിക്കുന്നത്.
അപ്പൊ അതിനുള്ള സ്പേസ് ഇട്ടിട്ടാ വീട് വെക്കുന്നത് ഇപ്പൊ.
അതെ അതെ അതെ, അതൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴേ അതിനുള്ള സ്പേസ് കണ്ടെത്തി വെച്ചേക്കും അതൊക്കെ.
അന്ന് തന്നെ വളരെയധികം തിരക്ക് പറഞ്ഞ സമയം, തിരക്ക് പറഞ്ഞിട്ട് നമുക്ക് വേണ്ടി ഇത്ര സമയം ടീച്ചർ മെനക്കെട്ട്.
എന്നാലും ടീച്ചർ ഈ വൈകിയ വേളയിൽ ഞങ്ങൾക്ക് കുറച്ച് സമയം തന്നാൽ വളരെ സന്തോഷം.
ആ, നിങ്ങളെ പരിചയപ്പെട്ടതിലും എനിക്ക് സന്തോഷം. വിനീത് പിന്നെ വിളിച്ച് പറഞ്ഞപ്പോ ഞാൻ ഒഴിവാക്കാൻ പറ്റാത്തത് കൊണ്ടാണ്.
ടീച്ചറിന്റെ ശിഷ്യനും കൂടെ അത് എന്നോട് പറഞ്ഞായിരുന്നു.
ആ, അതെ. ആ,
എന്നോട് പറഞ്ഞ എൻ്റെ ടീച്ചറാണ്, അതുകൊണ്ട് വരയ്ക്കുന്ന ആളാണ്, ഒത്തിരി പ്രതിഭയുള്ള ഒരാളാണ് എന്നൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. പറഞ്ഞ് എനിക്ക് ടീച്ചറിനെ പറ്റി പറയാൻ പറ്റില്ല, അത്രയ്ക്ക് വലിയ പ്രതിഭയായിട്ടുള്ള ഒരാളാ. പിന്നെ എൻ്റെ ടീച്ചർ ആയതുകൊണ്ട് എന്നെ ഒഴിവാക്കത്തില്ല, നമുക്ക് പോയി സംസാരിക്കാം എന്ന് പറഞ്ഞാണ് എൻ്റെ അടുത്ത് വന്നത്
അതുകൊണ്ടാ, അതാണ് അതിന്റെ സത്യം.
എന്നൊക്കെ പറഞ്ഞ എന്നെ കൊണ്ടുവന്നത്. ഞാനിനി ചോദിച്ചു, നമുക്കിതോട്ട് കലാപരമായിട്ട് നിൽക്കുന്ന ആരുണ്ട്, നമുക്കൊരു വീഡിയോ ചെയ്യാമെന്ന് ചോദിച്ചു. അപ്പൊ എന്നോട് പറഞ്ഞത് എൻ്റെ ടീച്ചറുണ്ട്, ഞാൻ ചോദിച്ചു നോക്കാം, എന്നെ ഒഴിവാക്കത്തില്ലെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പൊ ഇന്നത്തേക്ക് നമുക്ക് ടീച്ചറുടെ തിരക്കുകളിലേക്ക് വിട്ടുകൊടുക്കാം.
തീർച്ചയായും.
ശരി, സന്തോഷം.